sreekandapuram നഗരസഭയിൽ സ്വീപ്പർ തസ്തികയിൽ നടന്ന നിയമനങ്ങൾ സുതാര്യമെന്ന് chairperson doctor K V Philomena teacher. മറിച്ചുള്ള ആരോപണങ്ങൾ നഗരസഭയെ താറടിച്ച് കാണിക്കാനെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
നഗരസഭ സ്വീപ്പർ തസ്തികയിലെ നിയമനത്തിന് കോഴ നൽകി എന്ന ആരോപണങ്ങൾക്ക് മറുപടിയായി നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനം നടത്തി. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് chairperson doctor K V Philomena teacher പറഞ്ഞു. Neythara Vision അനുവദിച്ച വാർത്താ സമ്മേളനത്തിൽ vice chairman Sivadasan, Josephina teacher, Chandrangathan master, Naseema എന്നിവർ പങ്കെടുത്തു.
ഇന്നലെ Neythara Vision ഇൽ അഡ്വക്കേറ്റ് എം സി രാഘവൻ്റെ ഒരു ആരോപണം Neythara Vision ഇൽ കാണാനിടയായി. അത് മറ്റൊന്നുമല്ല, sreekandapuram നഗരസഭയിൽ കണ്ടിജന്റ് സ്റ്റാഫിനെ കോഴ വാങ്ങിച്ചുകൊണ്ട് നിയമിച്ചു എന്നുള്ളതാണ്. അത് ഭരണസമിതിക്ക് പറയാനുള്ളത് തികച്ചും അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയപരമായ ദുഷ്ടലാക്കോടുകൂടി മാത്രം നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട്, ഈ ഒരു അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് ആറു പേരെ ആണ് നമ്മൾ നിയമിച്ചത്. അത് കൃത്യമായി അതിൻ്റെ മാനദണ്ഡങ്ങൾ മുഴുവൻ പാലിച്ചുകൊണ്ട്, അതിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തിക്കൊണ്ട്, അതിൻ്റെ എല്ലാ പിന്നെ വശങ്ങളും പരിശോധിച്ച് ഏറ്റവും നല്ല ആറു പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അവരുടെ മാനദണ്ഡങ്ങളുടെ യോഗ്യതയും ആറു പേരിൽ ഒരാൾ രാജിവെച്ചു പോയി. അദ്ദേഹത്തിൻ്റെ പേര് സിനാജുദ്ദീൻ. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ എന്താണ് രാജിവെച്ച് പോയത്, ഒരു ജോലി കിട്ടിയതല്ലേ, എന്താ രാജിവെച്ച് പോയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിന്നെ ഇതുപോലെ പൊടി ഒക്കെ എപ്പോഴും എടുക്കുകയും മാലിന്യവും ഒക്കെ എടുത്ത് ലോറി കയറ്റിയൊക്കെ ചെയ്യുന്ന ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നാലോ എനിക്കത് ബുദ്ധിമുട്ടുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ രാജിവെച്ച് പോകുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. അതാണ് ഞങ്ങളോട് പറഞ്ഞ കാരണം. അതാണ്. പിന്നെ എംപ്ലോയ്മെൻറ്റ് ലിസ്റ്റിൽ നിന്നാണ് നമ്മൾ എടുക്കുക. അത് നേരത്തെ തന്നെ എംപ്ലോയ്മെൻറ്റ് നമുക്ക് ഇവിടെയുള്ള വേക്കൻസി അനുസരിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ ലിസ്റ്റ് അയച്ചു തരും. ആ ലിസ്റ്റിൽ നിന്നുമാണ് എടുക്കുന്നത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ളവരെ എടുത്ത് വയ്ക്കുന്നതല്ല ഈ ഇൻ്റർവ്യൂവിൽ വരുന്നവരും അപ്പോയിൻറ്റഡ് ആവുന്നവരും. അത് കൃത്യമായി അവർ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് തരുന്ന ലിസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഈ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. മാനദണ്ഡങ്ങൾ ശരി മാനദണ്ഡങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മാത്രമല്ല, ഈ രാജിവെച്ച് പോയ ഈ പയ്യൻ ഡി ടി ഡി സിയിൽ ജോലി ചെയ്യുന്നതും ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരം ഇത് ഇച്ചിരി കഷ്ടപ്പാടുണ്ടല്ലോ. കണ്ടെയ്നർ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ മരം വെട്ടണം, മരം മുറിക്കണം, ചിലപ്പോൾ കുട്ട മാറ്റി അങ്ങോട്ട് മാറ്റേണ്ടി വരും, ഇങ്ങോട്ട് മാറ്റേണ്ടി വരും, ലോറി സാധനം കയറ്റേണ്ടി വരും, ഇങ്ങനെ ഒത്തിരി പണി, കഷ്ടപ്പെട്ടുള്ള പണിയാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം അദ്ദേഹം രാജിവെച്ച് പോയത്.
വേറൊന്നും ഈ കാര്യത്തെക്കുറിച്ച് പറയാനില്ല. വളരെ സുതാര്യമായിട്ട് നടത്തിയ നിയമനമാണ്. മറിച്ച് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ നന്നായിട്ട് പോകുന്നൊരു നഗരസഭയെ താറടിച്ച് കാണിക്കുന്നതിനും നഗരസഭയെ ജനങ്ങളുടെ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. അത് വെറുതെ ഒരു പാഴ്വാക്കായി മാത്രമേ ജനങ്ങൾ അതിൻ്റെ എല്ലാ അവഗണനയോടും കൂടി തള്ളിക്കളയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജനക്ഷേമകരമായ ഒരുപാട് കാര്യങ്ങളുമായിട്ട് പോകുന്ന ഒരു നഗരസഭയാണ്. ഈ നഗരസഭയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ജനങ്ങളിലും വിശ്വാസമുണ്ട്.